പ്രിയമുള്ളവരെ, ഒരു കാലയളവിൽ ഞാൻ വളരെ സ്നേഹത്തോടു കൂടി കൊണ്ടു നടന്നിരുന്ന ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതിലെ ISMൻ്റെ പ്രാദേശികമായ ചില ഉത്തരവാദിത്തങ്ങൾ ആ കാലയളവിൽ ഞാൻ നിർവഹിച്ചു പോന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനം ഇന്ന് ഇത്രമാത്രം അധപതനത്തിലേക്ക് പോകുന്നത് കാണുമ്പോൾ വലിയ വലിയ സങ്കടമുണ്ട്. അവർ ജൂതന്മാരുടെ ഏജന്റുകളായി മാറുന്നത് കാണുമ്പോൾ സങ്കടമുണ്ട്. ഞാൻ മുഴുവൻ മുജാഹിദ് സംഘടനയും അല്ല ഞാൻ പറയുന്നത്. മജീദ് സ്വലാഹി, അഹമ്മദ് അനസ് മൗലവി, ചുഴലി അബ്ദുള്ള മൗലവി, അതുപോലെ തന്നെ ഹനീഫ് കായക്കൊടി, ഇത്തരത്തിലുള്ള പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ഒരു മുജാഹിദ് സംഘടനയുണ്ടല്ലോ, KNM എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കേരള നദ്വത്തുൽ മുജാഹിദീൻ. ആ ഒരു വിഭാഗത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, ഇവിടെ ഇതര മുജാഹിദ് വിഭാഗങ്ങളുണ്ട്, വിസ്ഡം ഗ്രൂപ്പിനെ പോലെയുള്ള വളരെ പക്വമായ നിലപാട് സ്വീകരിക്കുന്ന, ഏതൊരു വിഷയത്തിലും പക്വമായ നിലപാട് സ്വീകരിക്കുകയും കൃത്യമായ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന, ദഅവത്തും ഇസ്ലാഹും ഒക്കെ നിർവഹിച്ചു പോരുന്ന അത്തരത്തിലുള്ള മുജാഹിദ് സംഘടനകളെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മജീദ് സ്വലാഹി, ചുഴലി അബ്ദുള്ള മൗലവി, അഹമ്മദ് അനസ് മൗലവി, ഹനീഫ് കായക്കൊടി, ഇത്തരത്തിലുള്ള ആളുകൾ നേതൃത്വം നൽകുന്ന ആ ഒരു മുജാഹിദ് വിഭാഗം കൃത്യമായി കൊണ്ട് തന്നെ ജൂതന്മാരുടെ ഏജന്റായി മാറിയിരിക്കുന്നു എന്ന് സംശയിക്കുന്ന രീതിയിലാണ് അവരുടെ ഓരോ പ്രവർത്തനവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സംഘടനയുടെ ഇസ്ലാമിക സമൂഹത്തെ ഒറ്റുകൊടുക്കുന്നതിലുള്ള അവസാന ഉദാഹരണമാണ് ഫലസ്തീൻ വിഷയത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, കേരളത്തിൽ ഹമാസ് എന്ന് പറയുന്ന പോരാട്ട സംഘത്തെ തീവ്രവാദികളായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് ക്രൈസ്തവ തീവ്രവാദ വിഭാഗമായ കാസയാണ്. രണ്ട് സംഘപരിവാറാണ് ഈ പറയുന്ന ഹമാസിനെ തീവ്രവാദികളായിക്കൊണ്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന്, ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്തുനിന്ന് ഈ പണി ചെയ്യുന്ന ഒരേ ഒരു വിഭാഗം എന്ന് പറയുന്നത് ഈ പറയുന്ന മുജാഹിദ് വിഭാഗമാണ്. ഈ പറയുന്ന നേതാക്കൾ നേതൃത്വം നൽകുന്ന ഈ ഒരു മുജാഹിദ് വിഭാഗം KNM ആണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ചുഴലി അബ്ദുള്ള മൗലവിയുടെ ആ ഒരു പരാമർശം നമ്മളെല്ലാം കേട്ടത്.
അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ. ഖുദ്സിന്റെ നാലാകത്തെ അവരെത്തിച്ചൂടാ. ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി.
ഖുദ്സിന്റെ മണ്ണിൽ ജൂതന്മാർ കയറി നിരങ്ങിയാലും, ഖുദ്സിന്റെ മണ്ണ് ജൂതന്മാരുടെ കൈകളിൽ എത്തപ്പെട്ടാലും ഒരൊറ്റ ഹമാസ് പ്രവർത്തകനെ പോലും ഖുദ്സിന്റെ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കരുത് എന്നാണ് ചുഴലി അബ്ദുള്ള മൗലവി അവിടെ നടത്തുന്ന പരാമർശം. അതിന് അദ്ദേഹം നടത്തുന്ന കാരണം എന്ന് പറയുന്നത് ഒരു പച്ചക്കളവാണ്. ഹമാസ് എന്ന് പറയുന്നത് ഷിയാക്കളാണ് എന്ന പച്ചക്കളവ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കളവ് ഇതുവരെ ഉണ്ടായിരുന്നത് സി ravichandran നടത്തിയ ചെങ്കീസ് ഖാൻ മുസ്ലിമാണ് എന്ന് പറയുന്ന ആ കളവായിരുന്നു. അതിനെ കവച്ചു വെക്കുന്ന മറ്റൊരു കളവാണ് ചുഴലി അബ്ദുള്ള മൗലവി നടത്തിയിരിക്കുന്നത്, ഹമാസ് എന്ന് പറയുന്നത് ഷിയാക്കളാണ് എന്ന് പറയുന്ന പച്ചക്കള്ളം. ഇത്തരത്തിൽ പച്ചക്കളവ് പറയുന്ന, ഇത്തരത്തിൽ പരസ്യമായ ജൂത അനുകൂല നിലപാട് സ്വീകരിച്ച ചുഴലി അബ്ദുള്ള മൗലവിയെ എങ്ങനെയാണ് ഹനീഫ് കായക്കൊടി ന്യായീകരിക്കുന്നത് എന്ന് നിങ്ങൾ കാണുക.
ഒരു വിലക്കും സംഘടന അദ്ദേഹത്തിന് കൽപ്പിച്ചിട്ടില്ല, ഒരു വിരോധവും അദ്ദേഹത്തിന് സംഘടന നൽകിയിട്ടില്ല. അദ്ദേഹം മുജാഹിദ് വേദികളിൽ ഉണ്ടാകും. അബദ്ധങ്ങൾ ആരുടെ അരികിൽ വന്നാലും അത് നേതൃത്വം തിരുത്തും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഹനീഫ് കായക്കൊടി അവിടെ പറഞ്ഞു വെക്കുന്നത് ചുഴലി അബ്ദുള്ള മൗലവിക്കെതിരെ സംഘടന യാതൊരു നടപടിയും എടുക്കില്ല, അദ്ദേഹത്തെ സംഘടന ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു, ഇനിയും നിങ്ങൾക്ക് മുജാഹിദ് വേദികളിൽ ചുഴലി അബ്ദുള്ള മൗലവിയെ കാണാം എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഹനീഫ് കായക്കൊടി പറഞ്ഞു വെക്കുന്നത് ചുഴലി അബ്ദുള്ള മൗലവിക്ക് ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, ആ അബദ്ധത്തെ സംഘടന തിരുത്തുമെന്നാണ് പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണ് തിരുത്തുന്നത് എന്നത് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ? എവിടെയാണ് ചുഴലി അബ്ദുള്ള മൗലവിക്ക് അബദ്ധം സംഭവിച്ചത് എന്നതും നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ? അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അബദ്ധം സംഭവിച്ചതായിക്കൊണ്ട് കേട്ടു നിൽക്കുന്ന ഒരാൾക്കും മനസ്സിലാവുന്നില്ല. അദ്ദേഹം കൃത്യമായ ഒരു ആശയമാണ് മുന്നോട്ട് വെക്കുന്നത്. ഖുദ്സിൻ്റെ മണ്ണ് ജൂതന്മാരുടെ കൈകളിൽ എത്തപ്പെട്ടാലും ഒരൊറ്റ ഹമാസ് പ്രവർത്തകനെ പോലും ഖുദ്സിൻ്റെ മണ്ണിൽ കാല് കുത്തിക്കില്ല എന്ന് പറയുന്നത് കൃത്യമായൊരു ആശയമാണ്. ആ ആശയത്തിൽ എവിടെയാണ് അബദ്ധം സംഭവിച്ചത്, എവിടെയാണ്, ഏത് വാക്കുകൾ കൊണ്ടാണ് നിങ്ങൾ ചുഴലി അബ്ദുള്ള മൗലവിയെ തിരുത്തുന്നത് എന്നത് നിങ്ങളൊന്ന് പറഞ്ഞു തരാമോ? പ്രിയമുള്ളവരെ, മുജാഹിദ് സംഘടന എപ്പോഴും മുന്നോട്ട് വെക്കുന്ന ഒരു നിലപാടുണ്ടല്ലോ, ഞങ്ങൾ ഫലസ്തീൻ ജനതയ്ക്ക് ഒപ്പമാണ്, എന്നാൽ ഹമാസിന് എതിരാണ്. ഹമാസ് എന്ന് പറയുന്നത് ഒരു തീവ്രവാദ സംഘടനയാണ്, അവർ ഫലസ്തീൻ ജനതയെ ഒറ്റുകൊടുക്കുന്നവരാണ് എന്നാണ് മുജാഹിദ് സംഘടന പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രഖ്യാപനം നിങ്ങൾക്ക് ഫലസ്തീൻ ജനതയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് നടത്താൻ സാധിക്കുമോ? നിങ്ങൾ ഈ വർത്തമാനം ഫലസ്തീൻ ജനതയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ്, എന്നാൽ ഹമാസ് എന്ന് പറയുന്നത് തീവ്രവാദികളാണ് എന്ന് ഫലസ്തീൻ ജനതയുടെ മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അവർ ചെരുപ്പൂരി അടിക്കും. കാരണം ഒക്ടോബർ 7-ന് ശേഷം ഇത്രമാത്രം കൊടിയ പീഡനങ്ങൾ ഫലസ്തീൻ ജനത നേരിട്ടിട്ടും 20,000-ലധികം ഫലസ്തീൻ ജനത മരിച്ചു വീണിട്ടും, സ്ത്രീകൾ, കുട്ടികൾ, വൃദ്ധജനങ്ങൾ, രോഗികൾ എല്ലാം മരിച്ചു വീണിട്ടും ഒരൊറ്റ ഫലസ്തീൻ ജനത പോലും എണീറ്റ് നിന്ന് പറയുന്നില്ല ഇതിനെല്ലാം കാരണം ഹമാസാണ് എന്ന് അവർ പറയുന്നില്ല. അവർ ഹമാസിനെ കുറ്റപ്പെടുത്തുന്നില്ല, അവർ ഹമാസിനെ തീവ്രവാദികളാണ് എന്ന് പറയുന്നില്ല, അവർ ഹമാസിനെ ചേർത്ത് പിടിക്കുകയാണ്. എത്രയോ വട്ടം ഇസ്രായേലിന്റെ പട്ടാളം ഹെലികോപ്റ്ററിലൂടെ ലഘുലേഖകൾ വിതരണം ചെയ്തിട്ടും നിങ്ങളൊന്ന് ഹമാസിനെ കാണിച്ചു തരൂ, നിങ്ങളൊന്ന് ഹമാസിന്റെ താവളം കാണിച്ചു തരൂ, അങ്ങനെ കാണിച്ചു തരുന്നവർക്ക് ഇത്ര ലക്ഷം ഡോളർ ഞങ്ങൾ നിങ്ങൾക്ക് പാരിതോഷികം നൽകാം എന്ന് പറഞ്ഞുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകിയിട്ടും ഒരൊറ്റ ആൾ പോലും ഈ പറയുന്ന ഹമാസിനെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അവിടെയാണ് കേരളത്തിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന മുജാഹിദ് സംഘടന പറയുന്നത് ഞങ്ങൾ ഫലസ്തീനികൾക്കൊപ്പമാണ്, എന്നാൽ ഹമാസ് എന്ന് പറയുന്നത് തീവ്രവാദ സംഘടനയാണ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ആ ഒരു കപട ഫലസ്തീൻ സ്നേഹമുണ്ടല്ലോ, ഫലസ്തീൻ ജനതയോടുള്ള നിങ്ങളുടെ ആ ഒരു കപട സ്നേഹം, ആ ഒരു കാപട്യം വ്യക്തമാണ്. സത്യത്തിൽ ഞാൻ ആദ്യം പറഞ്ഞു വെച്ചതുപോലെ തന്നെ മുജാഹിദ് സംഘടനയുടെ ഈ ഒരു വഴിമാറൽ അത് വല്ലാത്ത വേദനയുണ്ടാക്കുന്നതാണ്. എങ്ങനെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇങ്ങനെയൊക്കെ മാറി സഞ്ചരിക്കാൻ സാധിക്കുന്നത് എന്നത് വല്ലാത്ത അത്ഭുതമുണ്ടാക്കുന്നുണ്ട്, വല്ലാത്ത ആശങ്കയുണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തെ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുന്ന ഇത്തരക്കാർക്കെതിരെ കൃത്യമായിക്കൊണ്ടുള്ള നിലപാടുകൾ നാം ഓരോരുത്തരും എടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.